ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. നസ്രത്തിലെ സിനഗോഗിൽ ഈശോ പ്രസംഗിക്കുന്നു. അത് കേൾക്കുന്ന ജനത്തിൻ്റെ പ്രതികരണം, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ കാണുക. അറിയപ്പെടുന്ന ഒരു റബ്ബിയാണ് ഈശോ. സിനഗോഗിൽ ഈശോ പ്രവേശിക്കുമ്പോൾ സിനഗോഗ് അധികാരി ഈശോയെ പ്രത്യേകമായി ക്ഷണിക്കുന്നു, തിരുവചനം വായിക്കാൻ കൊടുക്കുന്നു. പ്രത്യേകമായ പരിപാലനയാൽ, ദൈവത്തിൻ്റെ പരിപാലനയാൽ ഈശോയ്ക്ക് ലഭിക്കുക ഏശയ്യായുടെ പ്രവചനം അറുപത്തൊന്നാം അധ്യായം ഉൾക്കൊള്ളുന്ന ചുരുളാണ്. വിമോചനത്തിൻ്റെ സുവിശേഷമാണ് ഈ പ്രവാചക വചനങ്ങളിൽ നമ്മൾ കാണുക. ഈശോ അത് വായിക്കുന്നു, വ്യാഖ്യാനിക്കുന്നു. ജനത്തിൻ്റെ പ്രതികരണം അവരെ തങ്ങളുടെ റബ്ബിമാർ പറയാത്തതുപോലെയാണ് യേശു പ്രസംഗിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നു. അവർക്ക് വലിയ അഭിമാനമാണ് യേശുവിനെ പറ്റി. നമ്മൾ ഇവിടെ മനസ്സിലാക്കുക ഒന്നാമത്തെ കാര്യം, യേശുവിൻ്റെ കാലത്ത് റബ്ബിമാരെ അവർ പറഞ്ഞിരുന്ന സന്ദേശത്തിൽ നിന്ന് വ്യത്യസ്തമായാണ് ഈശോ പ്രസംഗിക്കുന്നത്. അന്നത്തെ റബ്ബിമാരുടെ ആ പ്രസംഗങ്ങൾ രോഗവും സഹനവും മരണവും ഒക്കെ ദൈവത്തിൻ്റെ അപ്രീതിയുടെ അടയാളങ്ങളായിട്ട് കണ്ടിരുന്ന ഒന്നായിരുന്നു. ശ്രേയസ്സും മാനുഷികമായ ഉയർച്ചയും അതുമാത്രം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടയാളമെന്ന് കരുതിയിരുന്ന, പ്രസംഗിച്ചിരുന്ന ആധ്യാത്മികതയിൽ നിന്ന് വ്യത്യസ്തമാണ് യേശു നൽകുന്ന ആധ്യാത്മികത. ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെപ്പറ്റി, നിലപാടുകളെപ്പറ്റി ഒന്ന് വിലയിരുത്താനുള്ള ഒരു അവസരമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ആചാരങ്ങളിൽ നിറഞ്ഞ ഒരു മതാത്മകത, ചിലപ്പോഴൊക്കെ അവിടെ ആധ്യാത്മികതയില്ല, ബാഹ്യമായിട്ടുള്ള ആചാരങ്ങളാണുള്ളത്. ചിലപ്പോൾ കാര്യസാധ്യത്തിന് വേണ്ടി, എൻ്റെ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ചിലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ പക്കൽ അണയുന്നുണ്ട്. ഇങ്ങനെ ആഴമില്ലാത്ത ആധ്യാത്മികത നമുക്കുണ്ടോ? ഒന്ന് വിലയിരുത്താം. ഒന്ന് ആഴങ്ങളിലേക്ക് പോകാൻ ഈ സുവിശേഷ വചനങ്ങൾ നമുക്ക് കാരണമാകട്ടെ. രണ്ടാമത് നമ്മൾ പ്രത്യേകമായിട്ട് എന്ന് ചിന്തിക്കുക, യേശു സമൂഹം അവഗണിച്ചവർക്ക്, അടിച്ചമർത്തിയവർക്കൊക്കെ ആശ്വാസമായിട്ട് കർത്താവ് കടന്നു വരികയാണ്. കർത്താവ് പാപികൾക്ക് വിമോചനത്തിൻ്റെ സന്ദേശം നൽകുകയാണ്.
അപ്പോൾ ഈശോയുടെ സുവിശേ ഈശോയുടെ അപ്പസ്തോല ഗണത്തിൽ അവിടെ ചുങ്കക്കാരുണ്ട്, പാപികളുണ്ട്, തീക്ഷ്ണമതികളുണ്ട്, ഒറ്റുകാരൻ പോലും ഉണ്ടായിരുന്നു. അന്നത്തെ റബ്ബിമാരൊന്നും ഇവരെ ശിഷ്യന്മാരായിട്ട് സ്വീകരിക്കുകയില്ല. പക്ഷേ ഈശോ ഇവരെയൊക്കെ, സമൂഹം മാറ്റി നിർത്തിയവരെ, വേണ്ട എന്ന് പറഞ്ഞവരെയൊക്കെ ഈശോ സ്വീകരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ മുപ്പത്തി ഒന്നാം വാക്യത്തിലെ കർത്താവ് പറയുന്നത് ഇപ്രകാരമാണല്ലോ: ഞാൻ വന്നിരിക്കുന്ന നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് വിളിക്കാനാണ്. അപ്പോൾ സ്വീകരണത്തിൻ്റെ ഒരു സുവിശേഷമാണ് നമ്മൾ മനസ്സിലാക്കുക. നാളെ എപ്പിഫനിയാണ്, ദനഹായാണ്. എന്താണ് ദനഹാ തിരുനാളിൻ്റെ പ്രത്യേകമായ അർത്ഥം? ഈശോയെ ലോകത്തിന് വെളിപ്പെടുത്തുകയാണ്. ഈശോയുടെ സ്നേഹവും ഈശോയാകുന്ന പ്രകാശവും ഈശോയുടെ ശൈലിയും ലോകത്തിന് വെളിപ്പെടുത്തുകയാണ് ദനഹാ തിരുനാളിൻ്റെ അർത്ഥം. പാപികളെ ചേർത്ത് പിടിക്കുന്ന, പാവപ്പെട്ടവരോട് എപ്പോഴും അവരോട് കൂടെയായിരിക്കുന്ന ഈശോയുടെ ശൈലി നമ്മൾ സ്വന്തമാക്കുന്നുണ്ടോ? മറ്റുള്ളവർക്കത് നൽകാൻ, ലോകത്തിനത് നൽകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നാണ് ഈ ദിവസം പ്രത്യേകമായിട്ട് വിലയിരുത്തേണ്ടത് എന്ന് തിരിച്ചറിയുക. മൂന്നാമത്, ആ ജനത്തിൻ്റെ ഒരു പ്രത്യുത്തരമാണ് നമ്മൾ ചിന്തിക്കുക. ആദ്യം യേശുവിൻ്റെ പ്രസംഗത്തെയും വ്യാഖ്യാനത്തെയും സ്വീകരിച്ച ജനം കുറച്ച് കഴിയുമ്പോൾ ഇത് യോ ജോസഫിൻ്റെ മകനല്ലേ എന്ന് പറഞ്ഞ് യേശുവിൻ്റെ വചനത്തെ തിരസ്കരിക്കുകയാണ്. വീണ്ടും അവർ കഫർനാമിൽ ഈശോയ്ക്ക് അത്ഭുതങ്ങൾ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് സ്വന്തം നാട്ടിൽ ചെയ്തുകൂടാ എന്ന് ചോദിക്കുകയാണ്. ദൈവത്തിൻ്റെ അടയാളങ്ങൾ തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കണ്ടാലേ തങ്ങൾ വിശ്വസിക്കുന്നു വിശ്വസിക്കൂ എന്നുള്ള മുൻവിധിയാണ് അവർ കാണിക്കുന്നത്. നമ്മൾ ജൂബിലി വത്സരത്തിലാണ്. കർത്താവിന് സ്വീകാര്യമായ വത്സരം എങ്ങനെയാണ് നമുക്കൊരുക്കാൻ സാധിക്കുക? നാല് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ പഴയകാല ജീവിതത്തെപ്പറ്റി ആത്മാർത്ഥമായിട്ട് നമുക്ക് അനുദപിക്കാം. രണ്ടാമത്, നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കലാണ് ജൂബിലിയുടെ അർത്ഥം. ദൈവവുമായുള്ള ബന്ധം, ദൈവത്തോടുണ്ടായിരുന്ന സ്നേഹം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് വീണ്ടെടുക്കാം. സഹോദരങ്ങളോടുള്ള സ്നേഹം, നല്ല ബന്ധം, അതൊക്കെ കാലാന്തരത്തിൽ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വീണ്ടെടുക്കാനുള്ള കടമയുണ്ട്.
മൂന്നാമത്, നമുക്ക് ക്ഷമിക്കാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് ജൂബിലി നമ്മോട് പറയുക. ആത്മാർത്ഥമായി ക്ഷമിക്കുക, ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരോട് ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നാലാമത്, നമ്മെ തന്നെ പുതുക്കിപ്പണിയാനുള്ളൊരു വിളി കൂടിയാണ് ജൂബിലി വത്സരം. നമ്മെ തന്നെ, നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ, ഭൗതിക ജീവിതത്തെ പോലും പുതുക്കിപ്പണിയാൻ, വിലയിരുത്താൻ, പുതുക്കിപ്പണിയാൻ, മെച്ചപ്പെട്ടതാക്കാൻ ഉള്ള വിളിയാണ് ഈ ജൂബിലി വത്സരം നമുക്ക് നൽകുന്നത് എന്ന് പ്രത്യേകമായിട്ട് ഓർക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ: യേശു ആഗ്രഹിക്കുന്ന ആധ്യാത്മികത, എല്ലാവരെയും സ്വീകരിക്കുന്ന യേശുവിൻ്റെ സ്വീകരണത്തിന്റെ സുവിശേഷം സ്വന്തമാക്കുക, ജൂബിലിയുടെ അർത്ഥം മനസ്സിലാക്കി പുതിയ മനുഷ്യരാകുക. കർത്താവ് നമ്മളെ ഈ പുതിയ വർഷത്തിൽ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആമേൻ.